Hello, welcome back to my channel Life and Living. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. ഞാൻ വീക്കിലി ഇടാറുണ്ട്, കാരണം ബാക്കിയുള്ള ദിവസം എനിക്ക് വർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ സൺഡേ മാത്രമാണ് ഞാൻ സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ട് ആകെ മുടി ഡാമേജ് ആയിരിക്കും. ഇപ്പോൾ മുടി നന്നായി കൊഴിയുന്നുണ്ട് പറഞ്ഞാൽ നന്നായി കൊഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബിഫോർ പിക്ക് ഞാൻ കൊടുക്കാം മുടിയുടെ. എന്നിട്ട് അത്രയും ഉള്ളു കുറഞ്ഞിട്ട് ഞാൻ വെട്ടുകയും ചെയ്തു. എന്നിട്ട് ഇപ്പം ഞാൻ ഒന്ന് മുടി ഒന്ന് സംരക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീക്കിലി ഓരോ പാക്ക് ഇടാന്ന് അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് ഇടാൻ പോണ പാക്കാണ് ഞാൻ ഇതിൽ കൂടെ പറയണത്. അപ്പോൾ ഇതിലൂടെ ഞാൻ എൻ്റെ ഹെയർ ഗ്രോത്തും കൂടിയാണ് ഇതിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ആദ്യം വേണ്ടത് ഒരു ബൗളിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് തൈരാണ്. ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള അമ്മ ഉണ്ടാക്കുന്ന തൈരാട്ടോ. അപ്പോൾ ഇച്ചിരി തൈര് എടുത്തിട്ടുണ്ട്. അത് നമ്മളെ മുടിക്ക് എത്രയാണ് ആവശ്യം അത്രയും തൈര് എടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഇതേപോലെ ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ കോഴിമുട്ടയുടെ മഞ്ഞും വെള്ളം എടുക്കാം. സ്മെല്ലടിക്കുന്നുള്ളവർക്ക് വെള്ളം മാത്രം എടുത്താൽ മതി. നമ്മളൊരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ മണമൊക്കെ പോകും. അപ്പോൾ രണ്ടും എടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഹെയറിന് ഒരു പ്രോട്ടീൻ പാക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ രണ്ടും കൂടിയിട്ടുള്ളതാണ് എടുക്കുക. അപ്പോൾ നമുക്കിത് എന്തായാലും ആദ്യം മിശ്രിതത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഞാനിത് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ എനിക്കിത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ചിട്ടാക്കാൻ പറ്റില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏകദേശം മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കണം. നമ്മൾ ചേർക്കേണ്ടത് ചെറുനാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങയുടെ ഒരു പകുതിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞിത് ഞാൻ അടുക്കളയിൽ തപ്പിയിട്ട് ഇത്രയും കുറച്ചാണ്, അതാണ് അതിൻ്റെ സൈഡൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് ചെറുനാരങ്ങയുടെ ഇത് കുരു വേണ്ട കേട്ടോ. പാക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഓക്കെ. അപ്പോൾ ഈ പ്രോ ഈ പാക്ക് എന്ന് വെച്ചാൽ ഒരു പ്രോട്ടീൻ പാക്കാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് തൈരും അതേപോലെ തന്നെ കോഴിമുട്ടയും അതേപോലെ തന്നെ കുറച്ച് ഇതാണ് നമ്മൾ ലെമണിൻ്റെ ജ്യൂസുമാണ്. അപ്പോൾ ഈ മുട്ടയിൽ തന്നെ നമുക്കറിയാം പ്രോട്ടീൻ്റെ സംഭവങ്ങളാണുള്ളത്. രണ്ടും കൂടി ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല ഇതാണ് നമ്മളെ മുടിക്ക് നൽകുന്നത് പ്രോട്ടീനും. അതുപോലെ തന്നെ തൈരും ലെമണും വെച്ചാൽ എൻ്റെ തലയിൽ ഇച്ചിരി ഡാൻഡ്രഫൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോവാൻ തൈരും ബെസ്റ്റാണ്, അതുപോലെ തന്നെ ലെമണും. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ രണ്ടും കൂടിയിട്ടുള്ള എഫക്റ്റാണ് കിട്ടുക. അതുപോലെ തന്നെ മുടി നല്ല സിൽക്കി ആവും കേട്ടോ, കുറച്ചിങ്ങനെ സിൽക്കി പോലെ. ഞാൻ നിങ്ങൾക്കിത് ഇട്ട് വാഷ് ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്ന് കാണിച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ ഹെയറൊക്കെ ഒന്ന് ടാങ്കിൾസൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക നന്നായിട്ട്. എൻ്റെ ഹെയർ ഇത്ര ഉള്ളൂ കേട്ടോ. എൻ്റെ ബിഫോർ ഹെയർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് എത്ര ഹെയർ ഉള്ളപ്പോൾ ഹെയർ ഇല്ലാത്തതിൻ്റെ വിഷമം. ഹെയർ ഉള്ളപ്പോൾ ഞാൻ വിചാരിച്ചു വെട്ടണം വെട്ടണമെന്ന്. പിന്നെ ഉള്ളും കുറഞ്ഞപ്പോൾ ഞാൻ വെട്ടിയതാ കേട്ടോ. പിന്നെ സ്മൂത്തനിങ് ചെയ്തായിരുന്നു. സ്മൂത്തനിങ് ചെയ്തപ്പോഴാണ് ആകെ പണി കിട്ടിയത്. അപ്പോൾ ഞാൻ അതോട് വിചാരിച്ചിട്ടുണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യരുതെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആയാൽ മതിയായിരുന്നു. എന്നാൽ ഞാൻ ടാങ്കിൾസൊക്കെ നന്നായി കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹെയറൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഓയിൽ ചെയ്യണം. നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോഴും ഇച്ചിരി ഓയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ ഒരു ഹെയർ ഓയിലാണ് ഞാനിത് നമ്മളെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും തുല്യ അളവിൽ ചേർത്തിട്ട് ഉണ്ടാക്കിയ ഒരു ഹെയർ ഓയിലാണ്. ഇത് നല്ല ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഇതാട്ടോ, നമ്മളെ ഹെയറിന് നല്ല ഇതാണ്, നല്ല. അപ്പം ഞാനത് കുറേ ദിവസമായി ഇപ്പോൾ യൂസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പാക്ക് ഇടാം. അപ്പോൾ ഹെയർ പാക്ക് ഇടാൻ പോകട്ടെ. അപ്പോൾ നമ്മൾ ഓരോ ടൈപ്പിലാണ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹെയറിന് എങ്ങനെയാണെന്നോ അതേ ടൈപ്പിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും കുളിക്കണേക്കാളും മുന്നേ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ചീത്ത ഡ്രസ്സ് ഇട്ട് ചെയ്യുക, കാരണം മുട്ടയുടെ മണമൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ ഹെയറിലൊക്കെ നന്നായി തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പാക്കൊക്കെ ഇട്ടിട്ട് ഹെയർ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇരുപത് മിനിറ്റ് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പാക്ക് ഇട്ടാൻ റിസൾട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയാൽ അത് ഭയങ്കര സിൽക്കി ആവും ഹെയർ. ഞാൻ വെറുതെ പറയല്ല, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ്. നോക്ക്, ഭയങ്കര ഹെയർ നല്ല സിൽക്കി ആവും. അതുപോലെ തന്നെ നമ്മളെ ഡാൻഡ്രഫൊക്കെ കുറേയൊക്കെ റിമൂവ് ആയിട്ടുണ്ടാവും കേട്ടോ. അത് നമ്മളൊരു വീക്കിലി ടു ഡേയ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രോട്ടീൻ പാക്കാണ്, മുടിക്ക് അത്രയും നല്ലതാട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.